ഹായ് ഫ്രണ്ട്സ്, കാറ്ററിംഗുകാരൊക്കെ പല സ്റ്റൈലിൽ ചിക്കൻ കറി വെക്കൂലേ? അതിൽ ഒരു ടൈപ്പ് ചിക്കൻ കറിയുടെ റെസിപ്പി എനിക്ക് ഒരാൾ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ ഞാനതനുസരിച്ച് ചിക്കൻ കറി വെച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, വളരെ വളരെ ടേസ്റ്റായിരുന്നു, വളരെ ഈസിയുമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു റെസിപ്പി നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാന് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്ക് അല്പം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ശേഷം മാത്രം നമ്മളിത് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 കിലോ ചിക്കനായിട്ടുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് അല്പം കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇല്ലെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ചിക്കൻ മസാല ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കി വെക്കാം. അപ്പോൾ ഫ്ലെയിം ഓണാക്കി വെച്ച് നമ്മൾ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്ന വരെ വഴറ്റിയ ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പൊടികളിലിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ പൊടികളൊക്കെ വഴറ്റിയ ശേഷം കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ, ഏകദേശം 1 കിലോ ചിക്കൻ ഞാൻ ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ മസാലയിൽ കിടന്ന് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ചിക്കനിൽ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ചിക്കൻ കഴുകിയ ശേഷം അല്പം ഉപ്പും ഒരു ഹാഫ് ലെമണും പിഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഈ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പിടുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം ഇടാൻ, ഒത്തിരി ഉപ്പൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കരുത്. ഇനി നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അങ്ങനെ ഒരു 10 മിനിറ്റിന് ശേഷം നല്ലപോലെ വെള്ളമൊക്കെ ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ മസാലകളുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഈ കറിയുടെ ഹൈലൈറ്റ് നമ്മൾ സബോളയൊന്നും വാട്ടുന്നില്ല കേട്ടോ. അതാണ് ഈ കറിയുടെ ഏക ഒരു ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ സബോളയും തക്കാളിയും വാട്ടാൻ മടിയുള്ളവർക്കൊക്കെ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മുടെ ചിക്കൻ കറി ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാനതിലേക്ക് 2 മീഡിയം സൈസ് സബോള സ്ലൈസായി കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. നല്ല പോലെ ഇളക്കി കൂട്ടി പൊത്തി വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് സബോളയൊന്നും വഴറ്റണ്ട. ഞാൻ മുന്നൊരു റെസിപ്പിയിൽ പറഞ്ഞിട്ടുണ്ട്, ബീഫിൻ്റെ ഒരു റെസിപ്പിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സബോളയൊന്നും നമ്മൾ വാട്ടുന്നതിനേക്കാൾ ടേസ്റ്റ് ഇതുപോലെ വേവിക്കുന്നതാണ്. കാരണം സബോളയിൽ ഒരുപാട് ടേസ്റ്റിൻ്റെ ഗുണങ്ങളുണ്ടെന്ന് ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ബീഫിൻ്റെ ഒരു റെസിപ്പിയിലും. അപ്പോൾ ആ ഒരു സെയിം റെസിപ്പി തന്നെയാണ് കേട്ടോ നമ്മുടെ കാറ്ററിംഗുകാർ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതറിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമായിട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളി, മീഡിയം സൈസ് തക്കാളി മിക്സിയുടെ ജാറിൽ അടിച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതും രണ്ടും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് ഒന്നും കൂടെ വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണ ചിക്കൻ്റെ വേവൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ, അത് പ്രത്യേകിച്ച് ഞാനിപ്പോൾ പറയേണ്ട കാര്യമില്ല, എല്ലാവരും ചിക്കൻ കറി വെക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നമുക്കിതൊന്ന് ഒരു 10-15 മിനിറ്റോളം തീ കുറച്ചിട്ടും കൂട്ടിയിട്ടൊക്കെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇതൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മ പല ടൈപ്പിൽ ചിക്കൻ വെക്കുന്നുണ്ടെങ്കിലും ഇത് അല്പം വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിട്ടോ. അങ്ങനെ ഏകദേശം വെന്തു എന്നൊക്കെ തോന്നിയപ്പോൾ ഞാൻ അല്പം ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്കൊരു 10 മിനിറ്റ് അടച്ചു വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ അടച്ച് വെച്ച് ഒരു 15 മിനിറ്റിന് ശേഷം അല്ലെങ്കിൽ 10 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ചിക്കൻ കറി സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയ ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നല്ല ഉറപ്പായി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്തിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. പിന്നെ ബീഫിന് ടേസ്റ്റ് കൂടാനുള്ള ഒരു വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്, അതും കൂടെ കണ്ടു നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാം. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.